ഹലോ, ഞാൻ നിങ്ങളുടെ Ayana Ammu. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. ഇന്നൊരു പുതിയ കഥയായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ കഥയൊക്കെ കേട്ട് ഹാപ്പി ഉണ്ടെങ്കിൽ ഇരിക്കും. നമുക്കപ്പോൾ കഥയിലേക്ക് കിടന്നാലോ. ഞാൻ മനു. 90കളുടെ തുടക്കത്തിൽ കായംകുളത്തിനടുത്ത് ഒരു ചെറിയ ഗ്രാമത്തിൽ ജനനം. അച്ഛൻ തിരുവനന്തപുരത്തൊരു സർക്കാർ സ്ഥാപനത്തിൽ ജോലിയുള്ളതിനാൽ പഠിച്ചതും വളർന്നതും ഒരു അനന്തപുരിക്കാരനായിട്ടായിരുന്നു. അമ്മ ഒരു സ്വകാര്യ വാണിജ്യ സ്ഥാപനത്തിൽ അക്കൗണ്ട് മാനേജറായി ജോലി ചെയ്യുന്നു. സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത ഒരു അപ്പർ മിഡിൽ ക്ലാസ് ഫാമിലി. അങ്ങനെ 18-ാം വയസ്സിൽ എഞ്ചിനീയറിംഗ് പഠനവും തുടർന്നുള്ള മറ്റ് പ്രൊഫഷണൽ സർട്ടിഫിക്കേഷൻ കോഴ്സുകളുടെയും പിൻബലത്തിൽ ഗൾഫിലൊരു ജോലി തരപ്പെട്ടു. അങ്ങനെ പ്രവാസ ജീവിതത്തിലെ ഓട്ടങ്ങളുടെ ഇടയിൽ വീട്ടുകാർ കല്യാണാലോചനകൾ തുടങ്ങി. എനിക്കിളയത് ഒരു അനിയനായതിനാലും മറ്റ് ബാധ്യതകളില്ലാത്തതിനാലും കല്യാണത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. സ്കൂളിലോ കോളേജിലോ പ്രണയമോ ഒന്നുമില്ലാത്തതിനാൽ വീട്ടുകാരുടെ ഇഷ്ടം മാത്രം നോക്കിയാൽ മതിയായിരുന്നു എനിക്ക്. അങ്ങനെ അവർക്ക് ഇഷ്ടപ്പെട്ടൊരു പെൺകുട്ടിയെ ഞാൻ എമർജൻസി ലീവ് എടുത്ത് വന്ന് പെണ്ണ് കണ്ടു. 27 വയസ്സായ എനിക്ക് 24 വയസ്സുള്ളൊരു പെൺകുട്ടി. എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ 5'10 പൊക്കം, ഒരു ഇടത്തര ശരീരപ്രകൃതി, അതൊക്കെ ആവുകയാണെങ്കിൽ 7-നടുത്തൊരു നീളമുണ്ട് കേട്ടോ. നല്ലൊരു സെറ്റ് സാധനം തന്നെയാണ്. അവളാണെങ്കിൽ 5'4 ഉയരം, നല്ല മെലിഞ്ഞ ശരീരം, പക്ഷേ നല്ല വലിപ്പമുണ്ട്, അതിലും താഴത്തതും. അങ്ങനെ സാരിയൊക്കെ എടുത്ത് പെണ്ണ് കാണൽ ചടങ്ങിൽ കണ്ടപ്പോൾ തന്നെ എനിക്ക് ആളെ അങ്ങ് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങളുടെ കല്യാണം ഉറപ്പിച്ചു. അന്ന് ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ അമ്മായിയമ്മയെ കണ്ടത്. പക്ഷേ അമ്മായിയമ്മയെ ഞാൻ അന്ന് ശ്രദ്ധിച്ചിരുന്നില്ല. ആദ്യമായിട്ട് പെണ്ണ് കാണൽ, പിന്നെ പരിചയമില്ലാത്ത വീടും സ്ഥലവും. അങ്ങനെ എന്തായാലും പെൺകുട്ടിക്കും എന്നെ ഇഷ്ടമായി, വീട്ടുകാർക്കും ഓക്കെ, ജാതകവും ഓക്കെ. അങ്ങനെ 6 മാസത്തിന് ശേഷം കല്യാണവും നടന്നു. ഡിസംബറിലെ ഒരു മഞ്ഞുള്ള രാത്രിയിൽ ഞങ്ങളുടെ ആദ്യ രാത്രി. വൈഫിൻ്റെ പേര് ശ്രീലക്ഷ്മി. നാഗർകോല അവളുടെ വീട്. മലയാളികളാണെങ്കിലും അവളുടെ പൂർവികർ തമിഴ്നാട്ടിൽ സെറ്റിൽഡായിരുന്നു. അച്ഛൻ കുമാർ, 54 വയസ്സ്. അമ്മ ഈ ഭാഗത്തിലെ നായിക സംഗീത, 44 വയസ്സ്. പിന്നെ അവളുടെ ചേട്ടൻ വിഷ്ണു, എന്നെക്കാട്ടിൽ 1 വയസ്സ് മൂത്തതാ. പക്ഷേ ആളൊരു മണുഗുണാഞ്ചൻ ടൈപ്പാ. ആണേ കല്യാണം കഴിച്ചിട്ടുമില്ല.
അച്ഛനെ ബിസിനസ് സഹായിച്ചു പോന്നു. സംഗീത ഹൗസ് വൈഫാണ്. ഒരു 5-3 പൊക്കൊക്കെ കാണും. നല്ല വെളുത്തിട്ട് 36ഒക്കെ ഉണ്ട്. പിന്നെ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാം ഒക്കെ ഒരു ഒത്തിട്ടൊരു ഇതില്ലേ, ആ ടൈപ്പ് അമ്മായിയമ്മ. വലിയ ആകാരവടിവുള്ള സ്ത്രീയൊന്നും അല്ലെങ്കിലും എല്ലാം ആവശ്യത്തിനുണ്ട്. ഒരു സാധാ വീട്ടമ്മ. ഞങ്ങളുടെ ദാമ്പത്യം വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ തുടങ്ങി. ശ്രീ എൻ്റെ ഭാര്യ എന്നോട് പ്രണയവും സ്നേഹവും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും മറ്റേതിൽ വളരെ വീക്കായിരുന്നു. അവളുടെ ആദ്യത്തെ അനുഭവമായിരുന്നല്ലോ. വളരെ ബുദ്ധിമുട്ടിയും വേദന സഹിച്ചും ഞങ്ങൾ ബന്ധപ്പെട്ടത് തന്നെ. അങ്ങനെ ഒരു മാസം കഴിഞ്ഞ് ഞാൻ തിരിച്ച് ഗൾഫിൽ പോയി. തുടർന്ന് 2-3 മാസത്തിനകം ശ്രീയും അവിടെ എത്തി. പിന്നെ അങ്ങോട്ട് ഞാൻ ജോലി കഴിഞ്ഞ് വന്നാൽ പിന്നെ രണ്ടുപേരും ഒന്നും എടുക്കാറില്ല. കാര്യം മനസ്സിലായില്ലേ? ഡെയിലിയും അത് തന്നെ. എനിക്ക് വേണ്ടി അവൾ നല്ലവണ്ണം സഹകരിക്കും. അങ്ങനെ കുറേശ്ശെ അവൾക്ക് താല്പര്യമായി തുടങ്ങി. അങ്ങനെ വന്ന ഒരു മാസത്തിനകം അവൾ ഗർഭിണിയായി. അത് കഴിഞ്ഞ് 1-2 ആഴ്ച എൻ്റെ കൂടെ നിന്നപ്പോഴേക്കും ഛർദിലും ബഹളവും ഒക്കെയായി. ഒറ്റയ്ക്ക് എൻ്റെ കൂടെ നിൽക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ നാട്ടിലേക്ക് കയറ്റി വിട്ടു. ഡെലിവറി ട്രിവാൻഡ്രം മതിയെന്ന് അവളുടെ വീട്ടുകാർ പറഞ്ഞത് കൊണ്ട് അങ്ങനെ ആയിക്കോട്ടെ എന്ന് ഞങ്ങളും തീരുമാനിച്ചു. പ്രസവാനന്തരം കുഞ്ഞിനെയും കൂട്ടി ഞങ്ങൾ തിരിച്ച് ഗൾഫിലേക്ക് പോന്നു. ഇതിനിടയിൽ പ്രസവത്തിനായി ഞാനും നാട്ടിലെത്തി. ഈ കാലയളവിൽ ഞാനും സംഗീതയും, അതായത് എൻ്റെ അമ്മായിയമ്മ, ഞങ്ങൾ തമ്മിൽ വലിയ അടുപ്പമൊന്നുമില്ലായിരുന്നു. അമ്മായിയമ്മ മരുമോൻ എന്നൊരു ഡിസ്റ്റൻസ് ഞങ്ങൾക്കിടയിലുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ഒരു 5-6 വർഷം കടന്നുപോയി. ഒരു അവധിക്കാലത്ത് ഞങ്ങൾ നാട്ടിൽ പോയപ്പോൾ എല്ലാവരും കൂടി ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തു. ഞങ്ങൾ രണ്ട് കുടുംബങ്ങളും എൻ്റെ കസിൻസ് ആൻഡ് ഫാമിലി അങ്ങനെ എല്ലാവരും കൂടി അടങ്ങുന്ന ഒരു 15 പേരുടെ ഒരു ഗ്രൂപ്പായിരുന്നു. എല്ലാവരും പല പല വണ്ടികളിലായിരുന്നു എത്തിയത്. കൊടൈക്കനാലായിരുന്നു ട്രിപ്പ്. 15 പേരുണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ ആകെ 4 റൂം മാത്രമേ ബുക്ക് ചെയ്തിരുന്നുള്ളൂ. കസിൻസ് ആൻഡ് എൻ്റെ അനിയനും ഒരു റൂം എടുത്തു. എൻ്റെ അച്ഛനും മാമന്മാരും ചിറ്റപ്പന്മാരൊക്കെ ഒരു റൂം, മാമന്മാരും അമ്മയൊക്കെ ഒരു റൂം, ബാക്കിയുള്ളൊരു റൂം ഞാനും എൻ്റെ വൈഫും കുഞ്ഞും. കുമാറും സംഗീതം എത്താൻ വൈകിയിരുന്നു. അവർ നാഗർകോവിൽ നിന്നും ബസ്സിനാണ് വന്നത്. രാത്രി 2 മണി കഴിഞ്ഞു എത്തിയപ്പോൾ. ഞാനും അനിയനും കൂടിയാ രാത്രി അവർ ബസ് സ്റ്റാൻഡിൽ നിന്നും പിക്ക് ചെയ്ത് ഹോട്ടലിലെത്തിച്ചത്. ഇതിനിടയിൽ കുഞ്ഞു മാമിമാരൊക്കെ കിടക്കുന്ന മുറിയിൽ പോയി കിടന്നു. കുമാരൻ്റെ മാമന്മാരും അച്ഛനുമായി നല്ല കമ്പനി ആയതുകൊണ്ട് പിന്നെ രണ്ടെണ്ണം അടിക്കാന്നുള്ള ചിന്തയിൽ അവിടെ പോയി കിടന്നു. അവസാനം സംഗീത എൻ്റെ ഭാര്യയുടെ കൂടെ കിടക്കാന്നുള്ള തീരുമാനത്തിലായി. അങ്ങനെ ഞങ്ങളെല്ലാവരും കിടന്നു. അടുത്ത ദിവസം രാവിലെ സൈറ്റ് സീയിങ് പ്ലാനായിരുന്നു ഞങ്ങൾക്ക് ആദ്യം. പക്ഷേ നൈറ്റ് കസിൻസ് എല്ലാം കൂടെ സൺറൈസ് കാണാൻ പോകാമെന്ന് പ്ലാൻ ചെയ്ത് 5 മണിയായപ്പോൾ വന്ന് എല്ലാവരെയും വിളിച്ചു. പക്ഷേ 2 ദിവസമായി ഞാൻ പല സ്ഥലങ്ങളിൽ പോയി ഡ്രൈവിങ് ചെയ്ത് ക്ഷീണിതനായത് കാരണം ഞാനില്ലെന്നും പറഞ്ഞു. അങ്ങനെ ബാക്കി എല്ലാവരും പോവുകയാണെന്ന് തീരുമാനിച്ചു. സംഗീത അപ്പോൾ പോകുന്നില്ലെന്ന് തീരുമാനിച്ചു. കാരണം അവർ 18 മണിക്കൂറോളം ബസ്സിലിരുന്ന് വന്നതുകൊണ്ട് തന്നെ നല്ല പുറം വേദനയാണെന്നും ബസ്സിൽ വെച്ച് കുമാറിൻ്റെ കൂർക്കം വലി കാരണം കൂടെ ഇരുന്ന് ഉറങ്ങാൻ പറ്റിയില്ലെന്നും പറയുകയുണ്ടായി. കുമാർ പിന്നെ മാമന്മാരുടെ കൂടെ അടിയും ഡാൻസും ഒക്കെ പ്ലാനായിരുന്നത് കൊണ്ട് തന്നെ ആൾ പോയി. എണ്ണീറ്റ് കഴിയുമ്പോൾ വിളിച്ചാൽ മതി, അവർ കറങ്ങിയിട്ട് വന്ന് പിക്ക് ചെയ്യാമെന്നും പറഞ്ഞ് അവരും പോയി. അങ്ങനെ ഞാനും സംഗീതയും പോയില്ല എന്നുള്ളത് അറിയുന്നില്ലായിരുന്നത് കാരണം ഞാൻ നല്ല ഉറക്കമായിരുന്നു. എല്ലാവരും പോയി കഴിഞ്ഞ് ഞാനും സംഗീതയും മാത്രം ഒരു മുറിയിൽ, അതും നല്ല വലിയൊരു ക്യൂൺ സൈസ് ബെഡായിരുന്നു. എൻ്റെ വേഷം ഒരു കാവിലെങ്കിൽ മാത്രം. ഞാൻ കിടക്കുമ്പോൾ വൈഫ് നടക്കും. ഞാനും സംഗീതയും രണ്ടറ്റത്തുവാ. ഒരു വലിയ കംഫർട്ടറായിരുന്നു പുതച്ചിരുന്നത്. ഇടയ്ക്ക് സംഗീത എന്നെ വിളിച്ചു. അപ്പോഴാണ് ഞാൻ അറിയുന്നത് അവരും പോയില്ല എന്നുള്ളത്. അവർക്ക് തണുപ്പ് കൂടുതലാണ്, റൂം ഹീറ്റർ പോരാന്നും ടെമ്പറേച്ചർ ഒന്ന് കൂട്ടാൻ വേണ്ടിയും ആൾ വിളിച്ചതായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ ഹീറ്റർ മാക്സിമമായി. റിസപ്ഷനിൽ വിളിച്ചപ്പോൾ 10 കഴിഞ്ഞ് വന്ന് നോക്കാമെന്നും പറഞ്ഞു. ഇത് സംഗീതയോട് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ കിടന്നു. കാരണം സമയം 5:30 ആയതേ ഉള്ളൂ. എനിക്ക് തണുപ്പൊരു പ്രശ്നമല്ല. ഇനിയുള്ളത് ഞങ്ങൾ തമ്മിലുള്ള സംഭാഷണം കേട്ടോ. എൻ്റെ അമ്മോനെ തണുക്കുന്നില്ലേ? ഏയ്, എനിക്ക് അത്രയ്ക്ക് തണുപ്പില്ല അമ്മായി. പിന്നെ ഗൾഫിൽ സ്ഥിരം AC-യിലാണ് ഉറങ്ങുക, അതുകൊണ്ട് അതങ്ങ് ശീലമായി. എനിക്ക് നല്ലപോലെ തണുക്കുന്നടാ, ഞാൻ ഇച്ചിരി ചേർന്ന് കിടന്നോട്ടെ. ആ ഓക്കെ, അതിനിപ്പോൾ എന്താ, മോനെ ആരോടും പറയല്ലേ, വെറുതെ എന്തിനാ? ഇല്ല സംഗീതാമ്മേ, അത് സാരമില്ല, ഇങ്ങോട്ട് ചേർന്ന് കിടന്നോ.
ഞാൻ മറുവശം തിരിഞ്ഞാ കിടന്നിരുന്നത്. അവർ എൻ്റെ അടുത്തോട്ട് ചേർന്ന് കിടന്നു. ഒരു സാരി അണിഞ്ഞിരുന്നത്. എന്നെ അവർ മുട്ടിക്കിടന്നപ്പോൾ അവരുടെ കയ്യിലെ തണുപ്പ് എൻ്റെ പുറത്തറിയുകയുണ്ടായി. ഞാൻ പറഞ്ഞു, ഞാനൊരു ബനിയനിട്ടിട്ട് വരാം. ഏയ് അത് സാരല്ല, എനിക്ക് വേണ്ടി ഇടാൻ നിൽക്കണ്ട, ഞാൻ കൈമാറ്റാം, അപ്പോൾ തണുക്കില്ല. സാരല്ല, എനിക്ക് കുഴപ്പമില്ല, കൈ വേണേ പുറത്ത് വെച്ചോ, നിനക്ക് തണുക്കില്ലേ? ഏയ് അത്രയ്ക്ക് തണുപ്പൊക്കെ ഉണ്ടോ, എനിക്കിതൊക്കെയാ. സംഗീതമ്മ വേണിൽ കൈ എൻ്റെ പുറത്ത് വെച്ചോ. നിൻ്റെ പുറം നല്ല ചൂടുണ്ടല്ലോടാ എന്നും പറഞ്ഞവർ ആദ്യം രണ്ട് കൈയും എൻ്റെ പുറത്ത് വെച്ച് തടവി. അന്ന് കൈ ചൂടാക്കാനുള്ള ശ്രമമായിരുന്നു. എൻ്റെ ദേഹം അപ്പോൾ രോമാഞ്ചഭരിതമായി. അത് കണ്ടവർ, എന്താ മോനെ ഇക്കിളിയാകുന്നോ, തണുക്കുന്നോ, കൈ മാറ്റണോ? സാരല്ല. പെട്ടെന്ന് തണുത്ത കൈ പുറത്തെറിഞ്ഞപ്പോൾ ഒരു കുളിര്, അത്രേ ഉള്ളൂ, ഇരുന്നോട്ടെ. ഇനിയും ഇക്കിളി മാറിയില്ലേ ചെറുക്ക? ഞാനൊന്ന് പരുങ്ങി. ഇതും പറഞ്ഞവർ കുറച്ചുകൂടി ചേർന്ന് കിടന്നു എൻ്റെ മേലേക്ക് ഒരു കൈയും വെച്ച് കെട്ടിപ്പിടിക്കുന്ന പോലെ. അപ്പോൾ അവരുടെ അതൊക്കെ എന്നിങ്ങനെ പുറത്ത് കുത്തി നിന്നു. തണുപ്പിനാലായിരിക്കണം തോന്നുന്നു, അതൊക്കെ നല്ലവണ്ണം കുത്തുന്നുണ്ട്. ഞാൻ അനങ്ങുമ്പോൾ അത് കൂടുതൽ ബലാകുന്നതായി തോന്നി എനിക്ക്. അത് മനസ്സിലാക്കിയെന്നോണം ആൾ പറഞ്ഞു, മോനെ ഞാൻ തിരിഞ്ഞു കിടക്കാം. ഞാൻ അമ്മന്ന് മൂളയും ചെയ്തു. അവർ തിരിഞ്ഞു എന്നോട് ചേർന്ന് കിടന്നു നിന്നിട്ട് അവരുടെ പുറം മുട്ടി കിടക്കുമ്പോൾ എന്തോ വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു എനിക്ക്. അവരുടെ ഒക്കെ സ്പർശിക്കുന്നത് അറിയാൻ പറ്റുന്നുണ്ട്. ഇതുവരെ അങ്ങനെ അവരോടൊരു ഫീലിംഗ് എനിക്കില്ലായിരുന്നു. അങ്ങനെ അവരോടൊരു ഫീലിംഗും അപ്പം തുടങ്ങി. എൻ്റേത് വലുതായി തുടങ്ങി മക്കളെ. ഡാ എന്നെ ഒന്ന് കെട്ടിപ്പിടിക്കാവോ, എനിക്ക് തണുക്കുന്നുണ്ട്. ഞാൻ പതുക്കെ അവരുടെ വശത്തേക്ക് കിടന്നു. അത് എൻ്റെ കൈ വെക്കാൻ ഞാൻ മടിച്ചു നിന്ന്. അപ്പോൾ ദേ അവരെൻ്റെ കൈ പിടിച്ചങ്ങ് ഇതാക്കി. സാരല്ലടാ, തണുത്തിട്ട് വയ്യ, ഇവിടെ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, ഞാൻ ആരോടും പറയില്ല. എന്നിട്ട് അവരെന്നിലേക്ക് ചേർന്ന് കിടന്നു. ഞാനാണെങ്കിൽ മാക്സിമം മുട്ടിപ്പിക്കാണ്ട് ബാക്കിലോട്ട് വലിഞ്ഞിട്ടൊക്കെ കിടന്നേ. പക്ഷേ അവരെൻ്റെ കൈ വലിച്ച് അതുമേക്ക് ഇങ്ങനെ കൂട്ടി പിടിച്ചപ്പോൾ പറയേണ്ടതില്ലല്ലോ, ഒന്ന് തല വെക്കാവോ, മറ്റേ കൈയുടെ നിന്ന് നിവർത്തി വെക്കാനാ വേദന എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു. അവർ തലയും പൊക്കി ഞാൻ കൈ നീട്ടി വെച്ചു. പതുക്കെ കയ്യിലേക്ക് കഴുത്തും വെച്ച് എന്നിലേക്ക് ഒന്നുകൂടി ചേർന്ന് ഒട്ടിയം കിടന്നു. ഞങ്ങളിപ്പോൾ ആ ഒരു രീതിക്കാണ് കിടക്കണേ. ഇതിനിടയിൽ ഒന്നുകൂടി മുറുക്കിയായി കെട്ടിപ്പിടുത്തു. സാരിയുടെ ഒരു നേർത്ത ലെയർ മാത്രമാണ്. അതൊക്കെ കാരണം ഇങ്ങനെ കിടക്കുമ്പോൾ നമുക്കൊക്കെ മാക്സിമം അറിയാൻ പറ്റുമല്ലോ. അപ്പത്തേ അവർ പറയാ നല്ല ചൂടുണ്ട് ഇങ്ങനെ കിടക്കുമ്പോൾ. എൻ്റെ മുഖം അവരുടെ തോളോട് ചേർന്നായിരിക്കുന്നത്. ആ സാരത്തിലിപ്പോൾ കഴിഞ്ഞ് കിടക്കുന്ന ആ പുറമൊക്കെ കണ്ട് ആ ഒരു മേനി ഒക്കെ കാണുമ്പോൾ പിന്നെ പറയേണ്ടതുണ്ടോ? അമ്മയമ്മയാണെങ്കിൽ എന്താ അടങ്ങിക്കിടക്കണമെന്ന് വല്ല നിർബന്ധമുണ്ടോ അല്ലേ? അയ്യോ, കാര്യങ്ങൾ കൈവിട്ട് പോകുന്ന അവസ്ഥയെ. എങ്ങനെ പോവാണ്ടിരിക്കും? നല്ലൊരു സാധനം തന്നെയാണ് കൂടി ഇതാക്കുന്നത്. പക്ഷേ അമ്മായിയമ്മയായി പോയിന്നേ ഉള്ളൂ എന്നും പറഞ്ഞ് അതിന് അമ്മായിയമ്മയെന്നോ മക്കളെന്നോ അനിയത്തിന്നോ അമ്മയെന്നൊന്നും ഇല്ലല്ലോ അല്ലേ? അതും രസിക്കേണ്ട രീതിക്ക് രസിക്കുകയാണെങ്കിൽ ഒരു രസം തന്നെയല്ലേ? അങ്ങനെ അവർ തന്നെ മുൻകൈയെടുത്ത് പരിപാടി അവർ തുടങ്ങി. പിന്നെ ഞാനാണല്ലേ, എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമോ? എനിക്കും പറ്റില്ല. ഞാനും തുടങ്ങി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ബോധം വന്ന പോലെ ഞാൻ നിർത്തിയിട്ട് അവരിൽ നിന്ന് വിട്ടുമാറി. ആളെന്നോട് ചോദിച്ചു, എന്താ നിർത്തി? എന്നിട്ട് എന്നെ ഒന്ന് നേരെ തിരിഞ്ഞ് നോക്കി. ഞാൻ പറഞ്ഞു, പെട്ടെന്നറിയാതെ തെറ്റല്ലേ ശ്രീ അമ്മാജൻ, ഇത് പാടില്ല. അപ്പോൾ അമ്മായിയമ്മ പറഞ്ഞു, തെറ്റായിരിക്കാം, പക്ഷേ എനിക്കുണ്ട് ആഗ്രഹങ്ങൾ, കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലടാ, ആരും അറിയില്ല എന്ന് പറഞ്ഞ് അവർ വീണ്ടും പരിപാടി. ഒറ്റ പ്രാവശ്യം മോനെ നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി എന്നും പറഞ്ഞ് അവരെന്നിലേക്കായി. നല്ലവണ്ണം ആക്കുന്നുണ്ട്, നമ്മുടെ കയ്യിൽ നിന്നും പോവൂലേ. സംഗീതാമ്മേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എൻ്റെ കയ്യിൽ നിന്ന് പോയി. ഞാനും പരിപാടി തുടങ്ങി. അങ്ങനെ അങ്ങ് അറ്റം വരെ എല്ലാമായി, മുകളിൽ മുതൽ താഴെ വരെ നല്ലവണ്ണം ഒന്ന് ആക്കി കൊടുത്തു. അതും വെച്ച് കേട്ടോ, നല്ലൊരിതാക്കി കൊടുത്തിട്ട് എല്ലാം സെറ്റ് ചെയ്ത് നല്ല ശബ്ദങ്ങളും അപശബ്ദങ്ങളും ഞെരുക്കങ്ങളും തുരു തുര അടിയും എല്ലാം കൂടിയായപ്പോൾ പറയേണ്ടതുണ്ടോ?
അങ്ങനെ എല്ലാം കഴിഞ്ഞ് സെറ്റായിട്ട് തളർന്നങ്ങോട്ട് വീണു രണ്ടുപേരും. തമ്മിൽ നോക്കി ചിരിച്ച് വേഗം ഒരു ശ്വാസമൊക്കെ വലിച്ചു വിട്ട് ഞങ്ങൾ അങ്ങനെ കിടന്നു. ക്ലോക്കിൽ 7 മണി മുഴങ്ങി. അതോടുകൂടി നമ്മുടെ കഥ ഇവിടെ തീരാതെ തീരുക. ഒന്ന് ആലോചിച്ച് നോക്കിയേ, 5:30 ആയപ്പോൾ അവർ വിട്ടു. അതൊക്കെ കഴിഞ്ഞ് ഒരു സംഭാഷണവും ആ ഒരു ഇതൊക്കെ തുടങ്ങിയൊരു 6 മണിയായിട്ടുണ്ടെങ്കിലും കൂട്ടിക്കോ, 6 മുതൽ 7 വരെ അമ്മായി അമ്മയും മരുമോനും കൂടി തകർത്ത് ചെയ്തിട്ടുണ്ടാവുമല്ലേ. ആ തളർന്നൊക്കെ വീഴണമെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്. അതും അമ്മായിയമ്മ മുൻകൈ എടുത്ത് ചെയ്തത് കാരണം മരുമോൻ നല്ലവണ്ണം രസിച്ചിട്ടുണ്ടാവും. എന്തായാലും നിങ്ങളും രസിച്ചില്ലേ? അപ്പോൾ അടുത്തൊരു കഥയായിട്ട് വേഗം തന്നെ കാണാവേ. ബൈ.